പണം നിങ്ങളിലേക്ക് യഥേഷ്ടം ഒഴുകണമെന്ന് ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? ഉറപ്പായും നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. ഈ നാല് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഉറപ്പായും ഈ പണം നിങ്ങളിലേക്ക് ഒഴുകാൻ തുടങ്ങും. പണം എന്നത് ഒരു ഊർജമാണ്. ഇതിനെ നിങ്ങൾ ആകർഷിച്ചാൽ ഉറപ്പായും അത് നിങ്ങളെ ആകർഷിക്കും. പണം നിങ്ങൾ കൊടുക്കുമ്പോൾ 1403 എന്ന മാജിക്കൽ നമ്പർ പറഞ്ഞുകൊണ്ട് നിങ്ങൾ കൊടുക്കുക. വളരെ സന്തോഷത്തോടെ ഈ പണം നിങ്ങൾ കൊടുത്താൽ അത് പോയിട്ട് തിരികെ വരുന്നതായി നിങ്ങളുടെ മനസ്സിൽ കാണുക. രണ്ട്, പണം സ്വീകരിക്കുമ്പോൾ അതിന് ഗ്രാറ്റിറ്റ്യൂഡ് പറയുക, നന്ദിയോടെ അതിനെ സ്മരിക്കുക. മൂന്ന്, നിങ്ങൾ രാത്രി ഒരു ഗ്ലാസ് വെള്ളമെടുത്തിട്ട് 1403 എന്ന് പലതവണ പറഞ്ഞതിന് ശേഷം ആ വെള്ളം നിങ്ങൾ കുടിക്കുക. ഒപ്പം തന്നെ നിങ്ങൾ നാലാമത് ചെയ്യേണ്ടത്, രാത്രി കിടക്കാൻ പോകുമ്പോൾ ഈ പണം നിങ്ങളിലേക്ക് ഒഴുകുന്നതായി സങ്കല്പിച്ചുകൊണ്ട് ഈ പ്രപഞ്ചത്തിൽ 1403 എന്ന നമ്പർ നിങ്ങൾ നിങ്ങളുടെ കൈകൾ കൊണ്ട് എഴുതിയതിനു ശേഷം വിഷ്വലൈസ് ചെയ്ത് നിങ്ങളിലേക്ക് അബണ്ടൻസ് ആയി പണം വരുന്നതായി കണ്ടുകൊണ്ട് നിങ്ങൾ ഉറങ്ങുക. ഉറപ്പായും നിങ്ങളിലേക്ക് പണം യഥേഷ്ടം ഒഴുകുവാൻ തുടങ്ങും.